കേരളത്തിലെ മൊത്തം ജനങ്ങളെയും ദുഃഖത്തിലാഴ്ത്തിക്കൊണ്ട്, പ്രത്യേകിച്ച് മാതാപിതാക്കളെ അവരെ തീവ്രമായ ആശങ്കയിലേക്ക്, നിരാശയിലേക്ക് തള്ളിവിട്ടുകൊണ്ട് അഫ്നാൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ്റെ അതിക്രൂരമായ കൊലപാതകത്തിന്റെ കഥകൾ, നിസ്സഹായരായി മരിച്ചു വീണ അഞ്ചോളം ആളുകളുടെ നിസ്സഹായത നിറഞ്ഞ മുഖങ്ങൾ, ഇതൊക്കെയാണ് മീഡിയകളിലൂടെ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ നമ്മൾ നിരന്തരം കാണുകയും കേൾക്കുകയും ചെയ്യുന്നത്. കൃത്യമായ നെഗറ്റീവ് വർത്തമാനമാണ് ഞാൻ പറയുന്നത്, അതിൻ്റെ മറ്റൊരു വശമാണ്. കാരണം ഈ ഒരു കുറ്റകൃത്യത്തിലേക്ക് അയാളെ തള്ളിവിട്ടത് അവസാനം പറയപ്പെടുന്നത് അദ്ദേഹത്തിന് വലിയ ബാധ്യതകളുണ്ടായിരുന്നു, ആ കുടുംബത്തിന് വലിയ കടങ്ങളുണ്ടായിരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അറിയാൻ കഴിയുന്നത് വളരെ ധൂർത്തും ദുർവ്യയം നിറഞ്ഞ ജീവിതം നയിച്ചിരുന്നു, ആഡംബരത്തിനെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ കേൾക്കാൻ കഴിയുന്നത്. ഈ ഒരു പ്രായത്തിൽ, അതല്ലെങ്കിൽ ചെറുപ്പക്കാർ അവരുടെ കരിയർ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് അവരുടെ ആഗ്രഹങ്ങൾ വളരെ വലുതായിരിക്കും. ഈ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കുക എന്നുള്ള കൃത്യമായ സ്വപ്നം അത് തന്നെയാണ് അവർ കാണേണ്ടത്. അതേസമയം ഈ ആഗ്രഹങ്ങളിലേക്ക് അടുക്കുന്നത് കൃത്യമായ അടുക്കും ചിട്ടയോടും കൂടി തന്നെയായിരിക്കണം. പ്രധാനമായും ഒരു മൂന്ന് കാര്യങ്ങൾ നമ്മളതിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഒരു പാറ്റേൺ ഉണ്ട്. ആ പാറ്റേണിലൂടെ നേടുമ്പോഴാണ് നമുക്ക് സ്ഥായിയായി നമ്മുടെ ആഗ്രഹങ്ങളെ സ്വന്തമാക്കാനും അത് ജീവിതത്തിലുടനീളം നമ്മുടേതായി മാറാനും നമുക്ക് സാധിക്കുക. ബി do have എന്ന് പറയുന്ന ആ ഒരു ഫോർമുലയിലായിരിക്കണം നമ്മൾ ഏതൊരു കാര്യത്തെയും സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ബി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കാര്യം നമ്മൾ ആഗ്രഹിച്ച ആ ഒരു സംഗതിയെ നേടിയെടുക്കാൻ വേണ്ടി മാനസികമായും എൻ്റെ ചുറ്റുപാടുകൾ കൊണ്ടും എൻ്റെ കരിയർ കൊണ്ടും ഞാൻ അതിന് പ്രാപ്തനാണ് എന്ന് സ്വയം വിശ്വസിക്കുകയും അതല്ലെങ്കിൽ അതിനുവേണ്ടി പ്ലാൻ ചെയ്യുകയും ചെയ്യുമ്പോഴാണ് അവൻ അതിനാകുക എന്ന് പറയുന്ന, ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുന്നു, അതല്ലെങ്കിൽ എൻ്റെ മനസ്സ് ഞാൻ അതിന് പാകപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളിടത്തേക്ക് എത്തുന്നത്. ഈ പ്ലാൻ ചെയ്ത കാര്യങ്ങളെ പ്രവൃത്തി പദത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ്, കർമ്മത്തിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് അവിടെ ഡു എന്ന് പറയുന്ന ആസ്പെക്ട് നടക്കുന്നത്. ആ പ്രവൃത്തിയിലൂടെ അവൻ്റെ ലക്ഷ്യത്തിലേക്ക് അവൻ കൃത്യമായ അടുക്കും ചിട്ടയിലൂടെയും അടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ അതിലേക്ക് അടുക്കുമ്പോൾ അവൻ ആ സംഗതി, അവൻ ആഗ്രഹിച്ച സംഗതി എന്താണെങ്കിൽ അത് അവൻ, അതൊരു വീടാകാം, കാറാകാം, മറ്റുള്ള എന്താണെങ്കിൽ അതിനെ അവന് സ്വന്തമാക്കാൻ കഴിയും. ഇങ്ങനെ സ്വന്തമാക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ എക്കാലത്തും നിൽക്കും. ഈ ഒരു പാറ്റേണിൽ സ്വന്തമാക്കാൻ കഴിയുമ്പോൾ. ഈ പാറ്റേൺ ഒന്ന് മാറിക്കഴിഞ്ഞാൽ, ആദ്യം അവൻ ഹാവ് എന്നുള്ള ആസ്പെക്റ്റ് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആദ്യം തന്നെ പോയി അവൻ ആ സാധനത്തെ സ്വന്തമാക്കും. പിന്നീട് അവൻ അതിനു വേണ്ടി കൃത്യമായ ലക്ഷ്യങ്ങളില്ല, അതിന് കൃത്യമായിട്ടുള്ള പ്ലാനുകളില്ല, അതിന് കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യാൻ അവൻ്റെ മുന്നിൽ ഒന്നുമില്ലാതെ വരുമ്പോൾ ഈ സ്വന്തമാക്കിയ കാര്യങ്ങൾ വളരെ കൃത്യമായി നമ്മളത് സറണ്ടർ ചെയ്യേണ്ടി വരും, നമ്മളതിനെ ഒഴിവാക്കേണ്ടി വരും, അവിടെ ജപ്തികൾ നടക്കും, അങ്ങനെ നമുക്കത് നഷ്ടപ്പെടും. ഈ നഷ്ടപ്പെടുന്ന വൈകാരികതയിലാണ്, ആകുലതയിലാണ് തിന്മയിലേക്ക്, അതിനെ എങ്ങനെയെങ്കിലും പ്രതിരോധിക്കാനുള്ള ഇത്തരത്തിലുള്ള കൊലപാതകത്തിലേക്ക്, അതിലേക്കൊക്കെ മനുഷ്യൻ ബാധ്യത മൂലം എത്തിപ്പെടുന്നത്. അപ്പോൾ ഏതൊരു കാര്യത്തെയും ആഗ്രഹിക്കുമ്പോൾ അതിന് കൃത്യമായ പ്ലാനിങ് നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. ഞാൻ അതിനാകണം, ഞാനതിനു വേണ്ടി ചെയ്യണം, എന്നിട്ട് ഞാനത് സ്വന്തമാക്കണം. ഈ പാറ്റേണിലൂടെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും അത്തരം കാര്യങ്ങൾ ആഗ്രഹിക്കുകയും സ്വന്തമാക്കുകയും ചെയ്യേണ്ടത്. അങ്ങനെ അത് ജീവിതത്തിൽ എന്നും നിലനിൽക്കുന്ന ഒരു വലിയ അമൂല്യമായ സ്വത്തായി, സമ്പത്തായി, അതുമല്ലെങ്കിൽ ആഗ്രഹമായി നമ്മുടെ ജീവിതത്തിൽ എന്നും ഉണ്ടാകാൻ, കൺനിറയെ കാണാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ഇത്തരത്തിലുള്ള വാർത്തകൾ ഇനിയെങ്കിലും നമുക്ക് കേൾക്കാനും കാണാനും സാധിക്കാതിരിക്കട്ടെ.